ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ മുകളിലുള്ള അയൽവാസി വീടിൻ്റെ മുറ്റത്തേക്ക് ഭക്ഷ്യ വേസ്റ്റുകളെല്ലാം വലിച്ചെറിയുകയാണ്. അതുപോലെ തന്നെ താഴത്തെ വീട്ട് വീട്ടുകാരാണെങ്കിൽ മുകളിലെ വീടിൻ്റെ മുകളിലേക്ക് മരം നിൽക്കുകയാണ്. ആ മരം ഒന്ന് മുറിച്ച് മാറ്റാൻ പറഞ്ഞാൽ അവരത് മുറിച്ച് മാറ്റത്തില്ല. ഒരു വർഷം കൊണ്ട് ഞങ്ങൾ പറയുകയാണ് ഈ മരം ഒന്ന് മുറിച്ച് മാറ്റണമെന്ന്, പക്ഷേ അവർ മുറിച്ച് മാറ്റത്തില്ല. അതുപോലെ തന്നെ ഈ ഭക്ഷ്യ വേസ്റ്റുകൾ ഇടല്ലേ എന്ന് പറഞ്ഞാലും അവരത് ഭക്ഷ്യ വേസ്റ്റുകൾ അവർ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവർ ഇടും തന്നെയാണ് പറയുന്നത്.
സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ മുറിക്കുമെന്നാണ് സ്റ്റേഷനിൽ പറഞ്ഞത്. പക്ഷേ ഇതുവരെ അവർ മുറിച്ച് മാറ്റിയിട്ടില്ല. വേസ്റ്റുകൾ അതേപോലെ ഇടുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളെ സ്റ്റേഷനിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഭയങ്കരമായിട്ട് അവർ അസഭ്യ വാക്കുകളും ചീത്തയും എല്ലാം ഞങ്ങളെ വിളിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഏത് സമയവും ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതിന് അവർക്ക് ഭയങ്കരമായിട്ടുള്ള വാശിയാണ്.
ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തി നിർത്തിക്കുമെന്നാണ് അവർ പറയുന്നത്.
എങ്ങനെയും ഒന്ന് നിർത്തിത്തരും എന്നാണ് പറയുന്നത്. ഈ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങളെ ഓടിച്ചു കളയുമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെ മാനസികമായിട്ട് ഓരോ ദിവസവും തളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിച്ചു വിടുന്ന ഉദ്ദേശത്ത് മാനസികമായിട്ട്
അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ കൊന്നുകളയും എന്നുള്ള ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ദിവസം അങ്ങനെ വധഭീഷണി എന്ന് പറഞ്ഞ് ഇട്ടത്.
ഭീഷണിയാണ് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടത്
പിന്നെ ഞങ്ങൾ ഈ ചാനൽ ചെയ്യുന്നതിന് ഞങ്ങളെ ഈ ചാനൽ നിർത്തുമെന്ന് ആ ചാനലിനെ അധിക്ഷേപിക്കുകയും ഒക്കെയാണ് അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിർത്തുമെന്ന് അധിക്ഷേപിക്കുകയും ഇവരും ചെയ്യുന്നത്. ഇത് ഞങ്ങളെ മാനസികമായിട്ട് ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞ് അങ്ങ് തളർത്തുകയാണ് ചെയ്യുന്നത്.
ആയിട്ട് ഞങ്ങളെ തളർത്തിക്കൊണ്ട് ഓരോ ദിവസമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ഓരോ ദിവസമായിട്ട് ഞങ്ങൾ സഹി കെട്ടാ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ആ വീഡിയോ ഇട്ടത്. കാരണം ഞങ്ങളെ കൊന്നു കളയുമെന്നാണ് ഇവർ പറയുന്നത്.
പറയുന്നത്.
ഞങ്ങളിപ്പോൾ ഈ നിസ്സാരമായിട്ടുള്ള ഈ ചെറിയ കാര്യത്തിനാണ് അവരിപ്പോൾ ഇത്രയും വലിയ കാര്യമാക്കിയത്.
ഈ നിസ്സാരമായിട്ടുള്ള കാര്യം
ഇപ്പോൾ അവരുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഞങ്ങളെ ചാടിച്ചു വിടണം, വീട്ടിൽ ചാടിച്ചു വിടണം ലക്ഷ്യം.
ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ചാടിച്ചു വിടണം എന്നാണ് അവരുടെ ലക്ഷ്യം.
പക്ഷെ ഞങ്ങൾക്ക് പോകാനിടമില്ല.
പക്ഷെ ഞങ്ങൾക്ക് പോകാൻ വേറെ ഇടമൊന്നുമില്ല.
ഞങ്ങൾക്ക് പോകാൻ ഇടമൊന്നുമില്ല.
ഞങ്ങൾക്ക് ഈ വീട് മാത്രമേ ഉള്ളൂ, ഈ സ്വന്തം വീട് ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
സ്വന്തം വീട്.
ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
ഞങ്ങൾക്ക് റീൽസും ഷോർട്സും ഒക്കെ ഇനി തുടർന്നുകൊണ്ട് ഇടാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതുകൊണ്ട്
അത് ഇവർ ഓരോ ദിവസവും ഞങ്ങളെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇടാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ഓരോ ദിവസവും ഞങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കത് ഇടാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല, കഴിയുന്നില്ല.
മനസ്സിന്
പക്ഷേ ഇനിയും തൊട്ട് ഞങ്ങൾ ഇനിയും തൊട്ട് റീൽസും ഷോർട്സും ഒക്കെ ഇടാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
മനസ്സിന് പോലും ഒരു സമാധാനം പോലും കിട്ടുന്നില്ല.
ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ രണ്ടുപേരും രണ്ട് കൂട്ടരുമായിരിക്കും അതിന് ഉത്തരവാദികൾ.
എന്തെങ്കിലും അതിന് ഉത്തരവാദികൾ. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ
ഏത് നിമിഷവും അവർ ഞങ്ങളെ അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളെ
ഞങ്ങൾ തുടർന്ന് അപകടം വന്നാലും
പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിത്ത് ഇരിക്കുകയാണ്.
അപകടം വന്നാലും
അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ ഈ താഴെയുള്ള വീട്ടുകാരും അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ മേളിലുള്ള വീട്ടുകാരും ഇവർ മാത്രമായിരിക്കും ഉത്തരവാദികൾ. ഇവ
ഏത് സമയവും അവർ ഞങ്ങളെ പരിഹസിച്ചും ചീത്ത
ഞങ്ങൾ
പരിഹസിച്ചുകൊണ്ട് കളിയാക്കി
വിളിച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ട്
മരിച്ചാലും
ചിരിച്ചുകൊണ്ട്
അങ്ങനെ
ജീവിച്ചാലും ഈ ചാനൽ മുന്നോട്ട്,
അങ്ങനെ ഇരിക്കുകയാണ്.
ഇരിക്കൊണ്ടിരിക്കുന്നത്.
മരിച്ചാലും ജീവിച്ചാലും
ഞങ്ങൾ
ഞങ്ങൾ മരിച്ചാലും ജീവിച്ചാലും ചാനൽ മുന്നോട്ട്
ഈ ചാനൽ
മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ
കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങൾക്ക് ആഗ്രഹം.
ആഗ്രഹം.
അതിന് സപ്പോർട്ട് ചെയ്യണം.
അതിന് സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അതിന് സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങൾക്ക് റീൽസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹം.
റീൽസൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട്
ആഗ്രഹം.
ഞാൻ
ചെയ്യണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
മനസ്സ്
പക്ഷേ മനസ്സ് ഞങ്ങൾക്ക് മാനസികമായിട്ട്
പക്ഷെ മനസ്സിന് ഞങ്ങൾക്ക് മാനസികമായിട്ട്
മാനസികമായിട്ട് ഞങ്ങളെ
തളർന്നുകൊണ്ട് ഞങ്ങൾക്ക്
ഞങ്ങൾ ഒരുപാട്
തളർത്തി.
അറിയത്തില്ല എങ്ങനെയൊക്കെ പറ്റും ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്കിനി അറിയത്തില്ല.
ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് വന്നു കഴിഞ്ഞ് തൊട്ട് ഞങ്ങൾ അവർ ഒരു പേടിയും
ഞാൻ സ്റ്റേഷനിൽ വന്ന് വന്നിട്ട് ഒരു ഇതില്ല, അവർക്കൊരു
സമാധാനം വരും.
ഇല്ലാതെ ഞങ്ങളെ
പേടിയില്ല. അവർക്ക് ഈ കേസ് കൊടുത്താൽ അവർക്ക് ഒരു കുഴപ്പമില്ലെന്നാണ് അവർ പറയുന്നത്.
ഒരു പേടിയുമില്ല ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് അസഭ്യ വാക്കുകൾ, ഏത് നിമിഷവും അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഞങ്ങളെ വീണ്ടും ചീത്ത വിളിക്കുകയും അതുപോലെ നേരത്തെ അത് ഞങ്ങളെ കൊല്ലും കൊല്ലും തന്നെ അവരിപ്പം കട്ടായം തന്നെ പറഞ്ഞിരിക്കുകയാണ്, കൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൊന്നു കളയേണ്ടതായിരുന്നു എന്നാണ് അവർ ഏത് സമയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നാളെ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഈ രണ്ട് വീട്ടുകാരായിരിക്കും.
ഇവരായിരിക്കും,
അല്ലാതെ ഞങ്ങൾക്ക് വേറൊരിടമില്ല.
അല്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പോകാനാണെങ്കിലും വേറെ ഇടമൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ ഇടം ഈ വീട് മാത്രമേ ഉള്ളൂ.
വേറൊന്നുമില്ല. ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാനാണ് അവരുടെ പ്രധാന ലക്ഷ്യം.
പ്രധാന വിഷയം
പിന്നെ ഞങ്ങൾക്ക് റീൽസും ഷോർട്സും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.